Ajitha Nair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. പകരം നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡൈ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്, നാച്ചുറൽ ഹെയർ ഡൈ. അപ്പം ഈ കെമിക്കല് ചെയ്യുന്നവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കെമിക്കൽ ചെയ്യുമ്പോഴത്തേക്കും മുടി മുഴുവൻ ഊരി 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 പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കെമിക്കലിൽ നിന്ന് നാച്ചുറലിലേക്ക് മാറുന്നത്. ഞാൻ എന്തായാലും കെമിക്കലിൽ നിന്ന് നാച്ചുറലിലേക്ക് മാറി. അപ്പൊ മാറിയപ്പോ തന്നെ എനിക്കതിന്റെ എന്താ പറയുന്നത്, ഈ അലർജി എന്താണെന്ന് പോലും എനിക്കറിയാൻ വയ്യ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലായി. അപ്പം എല്ലാവരും തന്നെ ഈ കെമിക്കലിൽ നിന്ന് നാച്ചുറലിലേക്ക് മാറാനായിട്ടൊന്ന് ശ്രമിക്കുക, ശ്രമിച്ച് നോക്കുക. പിന്നെ ശകലം ക്ഷമ വേണം. അതായത് പിന്നെ കെമിക്കലിന് പതിനഞ്ച് മിനിറ്റ് മതിയെങ്കിൽ ഇതിനൊരു മണിക്കൂർ വേണം. അങ്ങനെയുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളത് സമയമെടുത്ത് ചെയ്യുക, നമുക്കത് ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അത്ര റിസൾട്ടാണ്, അടിപൊളി റിസൾട്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നാച്ചുറൽ ഹെയർ ഡൈ തേച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ?
ഇതാ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ച കറിവേപ്പില അല്ല കേട്ടോ. ഇപ്പം എനിക്ക് ഒരു ചേച്ചി തന്നാണ്, അവിടുത്തെ കറിവേപ്പിലയാണ്. അപ്പം നമ്മൾ കഴിവതും നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില എടുത്താൽ നല്ലതാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്ത് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ തവയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഈ കറിവേപ്പില നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കറിവേപ്പിലയെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നല്ല കരിഞ്ഞ കളറ് വരണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇതായിട്ട് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്താവും, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കറിവേപ്പിലയുടെ കളറൊക്കെ മാറാനായിട്ട് തുടങ്ങി കണ്ടോ, ഫ്രൈ ആകാറായിട്ടാകുന്നു, ആയിട്ടില്ല, നന്നായിട്ടാകണം. ആ നല്ല പച്ച കളറൊക്കെ നന്നായിട്ട് അങ്ങ് മാറി കണ്ടോ, ഇതേപോലെ ആയി. ഇനി കുറച്ചും കൂടെ ഒന്നാവട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഈ കളറായി കിട്ടണം. ഈ കളറായി കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഇനി ഇത് നന്നായിട്ട് തണുത്തു. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടിത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അലോവേരയില്ലേ, അല്ലെങ്കിൽ കറ്റാർ വാഴ, ഇതേ നമ്മൾ ഇത് ഫ്രഷാണ്, അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച ജെല്ലൊന്നും അല്ല കേട്ടോ. ഇപ്പം ഞാനൊരു ഫ്രഷ് എടുത്തോണ്ട് നമ്മുടെ ഇവിടുന്ന് ഒരെണ്ണം ഒരു തണ്ടെടുത്തോണ്ട് വന്നിട്ട് അത് നന്നായിട്ട് കുത്തിച്ചാരി വെച്ചിട്ട് അതിനകത്തെ ജെല്ല് മാത്രം എടുത്തിരിക്കുന്നതാണിത്. കണ്ടോ, സ്പൂൺ കൊണ്ട് വടിച്ചെടുത്തിരിക്കുന്നതാണ് ഈ ജെല്ല്. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കുറച്ച് കേട്ടോ ചേർത്ത് കൊടുക്കുന്നു. ആകെ മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. കണ്ടോ, ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ, ഞാനതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മതി. പിന്നെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ നിങ്ങൾക്ക് ഇത് കുറുകിയിരിക്കുകയാണെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാറ്റാർവാഴയുടെ ജെല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം നമ്മൾ സ്പൂൺ കൊണ്ട് ഉടച്ചിട്ട് ഉടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അതായത് ഇനി നമുക്ക് ഞാനിത് തലയിലേക്ക് തേച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ കറുപ്പ് നിലനിൽക്കുന്നതെന്നൊക്കെ ഞാനിന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കിത് തേക്കാം. കണ്ടോ, നല്ല ബ്ലാക്ക് കളറല്ലേ നോക്കി, നല്ല അടിപൊളി കളറാണ്. കണ്ട, കറിവേപ്പിലയും കറ്റാർവാഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയാണെങ്കിലും ഒട്ടും പോകത്തില്ല, മുടി നല്ല അടിപൊളിയായിട്ട് വളരുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഈ നാച്ചുറൽ ഡൈ ഒന്നും പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അപ്പം നമുക്കിത് തേക്കാം. അപ്പം നമ്മുടെ ഡൈ എല്ലാം റെഡി ആയല്ലോ. ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ തലയിൽ കുറച്ച് ഭാഗത്തൊക്കെ നിറയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ദേ ഇവിടെയൊക്കെ നരയുണ്ട് കണ്ടോ. പിന്നെ ദാ ഇവിടെ കണ്ടോ, ദാ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ. നിങ്ങൾക്ക് ചിലപ്പോഴേ ഇതിൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ചെറുതായിട്ടൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മളെ ഈ നാച്ചുറൽ ഡൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല പിന്നെ മുടിയൊക്കെ നന്നായിട്ട് വളരും, മുടിയൊന്നും ഒരിക്കലും പോകത്തുമില്ല. കെമിക്കലൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ മുടിയെല്ലാം നമുക്ക് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകുന്നത്. ഇത് ഞാൻ മുഴുവൻ പുരട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ ഭിത്തിയിൽ ഒക്കെ വീഴും കേട്ടോ. ഞാൻ കാണിച്ചു തരാം, മുഴുവൻ തേക്കട്ടെ.
അപ്പൊ എന്താ, നമ്മുടെ ഡൈ മുഴുവൻ തേച്ച് കഴിഞ്ഞു. ഞാൻ വെളിയിൽ പോയി നിന്ന് തേക്കുമായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇരട്ടി ജോലി എനിക്ക് തന്നെ. അപ്പൊ എല്ലാം തേച്ചു. അപ്പൊ നമുക്കുണ്ടല്ലോ ഇതൊരു അരമണിക്കൂർ തലയിൽ വെച്ചാൽ മതി. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ പറയുവാണ്, പിന്നെ കെമിക്കല് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് ഇത് ഒരു പ്രാവശ്യം തേച്ച് കഴിയുമ്പം അതിൻ്റെ റിസൾട്ട് കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അത് രണ്ടോ മൂന്നോ പ്രാവശ്യം തേച്ച് കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കെമിക്കലേ ചെയ്യാറില്ല, ഞാൻ ഇതുപോലുള്ള നാച്ചുറൽ ഡൈ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന അത്രയും ഒരു റിസൾട്ടാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പം അരമണിക്കൂറിന് ശേഷം കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അത് തലയിൽ വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നീരാട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇതാ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ നന്നായിട്ട് കറുത്തു കണ്ടോ, മുടിയൊക്കെ നന്നായിട്ട് കറുത്തു കണ്ടോ. ഇനി ഒറ്റ മുടി തന്നെ നരച്ചതില്ലെന്ന് തന്നെ നമുക്ക് പറയാം. ദാ ഇത് കണ്ടോ, ഇവിടെ കണ്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോഴേ ഇതിൽ കൂടെ നോക്കുമ്പോ ചിലപ്പോ എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, ഒറ്റ എന്താ നരച്ച മുടിയില്ല കണ്ടോ, ഒറ്റ നരച്ച മുടി പോലും ഇല്ല. ഞാനിവിടെ മുമ്പേ നിങ്ങളെ കാണിച്ചായിരുന്നില്ല, ഇവിടെ എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ്. ഇപ്പൊ ഒരൊറ്റ നരച്ച മുടി പോലും ഇല്ല കണ്ടോ കണ്ടോ. അപ്പം ഇത് നല്ല അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഒറ്റ കാര്യം ഞാൻ എടുത്ത് പറയാം. ഈ കെമിക്കൽ കുറേ തേച്ച് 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 പെട്ടെന്ന് നാച്ചുറലിലേക്ക് മാറുമ്പോൾ ആ റിസൾട്ട് കിട്ടാൻ നമുക്ക് കുറച്ച് താമസം എടുക്കും. താമസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഫുൾ മുടിയെല്ലാം കറക്കും. പിന്നെ ആദ്യം നമ്മൾ ഈ പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പം നമ്മൾ ആദ്യം തേക്കുമ്പോൾ ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്നിരിക്കത്തില്ല. അപ്പം നിങ്ങൾ എന്നെ ചീത്ത വിളിക്കും, വേറെ പണിയൊന്നുമില്ലാഞ്ഞിട്ട് ഇവർക്ക് ഇവർക്ക് ചുമ്മാ കള്ളത്തരാ പറയുന്നത്. അതൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ആദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ റിസൾട്ട് കിട്ടിയില്ലെന്നിരിക്കും. ചിലപ്പം മൂന്നാല് പ്രാവശ്യം കൊണ്ടേ റിസൾട്ട് കിട്ടത്തുള്ളൂ. പക്ഷെ എനിക്കിപ്പം ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ച് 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 നാച്ചുറൽ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. നാച്ചുറൽ ഇന്നതെന്നില്ല, ഏതാ നല്ലതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് നോക്കും, ചെയ്ത് നോക്കാം. അങ്ങനെ നാച്ചുറൽ മാത്രം ഇപ്പോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ എങ്ങും നരയില്ല, ഞാൻ മുമ്പേ നിങ്ങളെ കാണിച്ചു തന്നല്ലേ, ഇവിടെ ഒന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, ഒന്നും പറയാനില്ല. ഞാനിപ്പം ഞാൻ നിങ്ങളെ ലൈവിൽ തന്നെ കാണിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.